തന്തയില്ല കഴിവേറിയുടെ മോന്റെ മോൻ എടുക്കുന്നില്ലല്ലോ. കഴിവേറിയുടെ മോൻ ഫോണും എടുക്കുന്നില്ല. കയ്യൂലെ പിന്നെ എന്തിനാ ഈ ലോണെല്ലാം എടുക്കാൻ നിന്നിനി?
ഇതാരാ രാവിലെ തന്നെ ഫുൾ ചൂടിലാന്നല്ലോ? എന്താ മോനെ പ്രശ്നം?
അത് ഒരു തന്തയില്ലാത്തവൻ ചെയ്ത കെടുതിയാ ചേട്ടാ. ഓൻ ബൈക്കിന് ലോണും എടുത്തിട്ട് ലോണും അടക്കുന്നില്ല. ഇപ്പം വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഓന്റെ വീടും അഡ്രസ്സെല്ലാം ഇവിടെ തന്നെയാ പറഞ്ഞേ. വീട് വിളിച്ചിട്ട് ഇപ്പൊ ഫോൺ എടുക്കുന്നില്ല.
അതെ, ഇപ്പൊ ഇപ്പത്തെ പിള്ളേരെല്ലാം ഇങ്ങനെയാന്ന്. ബൈക്ക് എടുക്കൂ, ഇറുക്കിയിട്ട് അങ്ങ് പോവും, പൈസ അടക്കൂല. എത്ര എത്ര മാസമായി അടക്കാത്തെ?
ഓ, 3-4 മാസം അടക്കാത്ത. വിളിച്ചിട്ട് ബിസിയാക്കുമെന്ന്, പിന്നെ നോക്കുമ്പോ സ്വിച്ച് ഓഫ്.
പിള്ളേരെല്ലാം കണക്കാന്ന്, വെറുതെ ആളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിട്ട്.
ഇവനെല്ലാം വെള്ളവും കഞ്ചാവെല്ലാം വാങ്ങാൻ പൈസ ഉണ്ടാവും. അല്ല, പെമ്പിള്ളേരെല്ലാം കൂട്ടിക്കറങ്ങാൻ നല്ല പൈസ ഉണ്ടാവും. പിന്നെ ലോൺ അടക്കാനാണ് ഓൻ ടൈമിൽ ഇല്ലാത്തത്.
ഇതും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കൈസാട് കളി കളിക്കുന്ന പിള്ളേരെല്ലാം അച്ഛന്മാരെയാന്ന് പറയണ്ടേ? ഓറാന്ന് ഇതെല്ലാം ശ്രദ്ധിക്കണ്ടേ. പിള്ളേർ എന്നാ കളിക്കുന്നതെന്ന് ഇവർക്കെല്ലാം അറിയണോ? ഈ വെറുതെ നിങ്ങളെപ്പോലത്തെ ആളെ ബുദ്ധിമുട്ടിക്കോന്നല്ലാണ്ട്. ഇനിയിപ്പോ എന്നാ ചെയ്യാ? ഇവിടെ വേറെ പേരെ അഡ്രസ് എന്തെങ്കിലും എല്ലാം ഉണ്ടോ നിങ്ങളുടെ അടുത്താ?
ആ, ഓന്റെ അഡ്രസ് ഉണ്ട്. പറയും പോലെ എന്റെ ഫോണിൽ വിളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ചു നോക്കുക.
ഞാൻ വിളിക്കാലോ, നമ്പർ പറ.
96.
96.
44.
44.
31.
31. എടി, ഇത് എന്റെ മോനാണല്ലോ. വിളിക്കുന്നുണ്ടേ. ആ, എടുക്കുന്നില്ല കേട്ടാ. നിങ്ങക്ക് വേറെ പണിയുണ്ടാ?
അനക്ക് ഇനി ഒരു വർക്കും കൂടി ഉണ്ട്. ഈ ഭാഗത്ത് തന്നെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ആ, നിങ്ങൾ ചെറിയ സാഹചര്യം എല്ലാം കൊടുക്കുവാന് അടക്കാനുള്ള. ചിലപ്പോ കുഞ്ഞിപ്പിള്ളേരല്ലേ, ഇപ്പത്തെ മഴയെല്ലാം ചിലപ്പോ പൈസ ഒന്നും ഉണ്ടാവില്ലായിരിക്കും അടക്കാൻ.
എന്ത് മഴ പറയും? ഈ മഴയിലൂടെ പിന്നെ ഓൻ വണ്ടി എടുക്കാൻ നിക്കണ.
പാവം അച്ഛനമ്മയെല്ലാം കഷ്ടപ്പെട്ട് എന്തെങ്കിലും ഒരു നിങ്ങൾ സാഹചര്യം കൊടുക്കുക അടക്കാനുള്ള.
കഷ്ടപ്പാടുള്ളവനാങ്ക് അതിന്റെ ഇതിൽ നിൽക്കുക, അല്ലെ സെക്കൻഡ് ഹാൻഡ് വണ്ടി അങ്ങോട്ട് എടുക്കുക. ഇത് നമ്മക്കല്ലേ ബുദ്ധിമുട്ട്, നമുക്ക് മുകളിൽ നിന്ന് വിളി വരൂലേ?
നിങ്ങൾ പറഞ്ഞ ശരിയാണ്. ഏതായാലും നിങ്ങളെ നമ്പർ എനിക്ക് തന്നെ. ഓ എന്നെ തിരിച്ചു വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വിളിക്കാം. നിങ്ങൾ ഇപ്പം പോയിക്കോ.
ആ, എന്നാലും എന്റെ നമ്പർ അടിച്ചോ.
ആ. ഓ, മോൻ വിളിക്കുന്നുണ്ടല്ലോ. എടാ, ശരിക്കും കഴിവേറിന്റെ മോനെ, 3 മാസമായിട്ട് ലോൺ അടക്കം തന്ന പൈസ എല്ലാം എന്നാ ചെയ്തേ നീ? ലോണിന്റെ ആൾ ഇവിടെ വന്നിട്ട് കുറെ പറഞ്ഞിട്ടാ പോയെ. നീ വീട്ടിൽ വാ കേട്ടാ, നിനക്ക് ഞാൻ ശരിക്കും വെച്ചിട്ടുണ്ട്. വെച്ച് കള്ളപ്പന്നി. വല്ല വാഴയും വെച്ചാ മതിയേനു.